നാളെ ഇസ്ലാമിക സംഘ സംഗമം നടത്തിക്കൂടാന്നൊന്നുമില്ല. പക്ഷെ നടത്തുകയാണെങ്കിൽ നൂറ് ശതമാനം ഇസ്ലാമിക വിദ്വാൻമാരെ ക്ഷണിച്ചിട്ടും ഇസ്ലാം മതത്തിന് അനുകൂലമായ രീതിയിൽ മാത്രമേ നടത്തൂ. ഇനി ഭക്തിപൂർവ്വമാണോ? സന്തോഷം, നമ്മളതിന് ശുഭാശംസകൾ നേരും.
പക്ഷേ ഒരു ഭക്തിപൂർവമായ ഒരു ഭക്തസംഗമമാണെങ്കിൽ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ശരണം വിളികളുണ്ട്, അല്ലെങ്കിൽ ആധ്യാത്മികമായ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ആര് ശരണം വിളിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
കല്ലും മുള്ളും കാലുക്കുമെത്ത അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
ഭക്തന്മാരെ പ്രതിനിധികളായിട്ട് അവിടെ സേവ അനുഷ്ഠിച്ചവർ, അവരെയൊന്നും ക്ഷണിക്കാതെ കേവലം രാഷ്ട്രീയക്കാരെയും തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തുന്നവരെയും ക്ഷണിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തസംഗമം നടത്തുക എന്ന് പറയുമ്പോൾ അത് ഭക്തസംഗമമാവും എന്ന് വിശ്വസിക്കാനുള്ള ഒരു മൂഢത നമുക്ക് തോന്നുന്നില്ല. ഭക്തസംഗമം നടത്തുക എന്നുള്ളത് ഇവരുടെ ശരിയായ ഹൃദയത്തിൽ നിന്നുള്ള ചിന്തയിൽ നിന്നാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം മാറ്റുകയാണ്.
ശരി, അപ്പൊ കമ്മ്യൂണിസം മരിച്ചു എന്നവർ സമ്മതിച്ചു തരണ്ടേ?
കമ്മ്യൂണിസം എവിടെയാണ് ജീവിച്ചത്? എവിടെയും ജീവിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് മതപ്രീണനം, മറ്റൊരു ഭാഗത്ത് ഹൈന്ദവ നിന്ദ. ഒരു ഹിന്ദു വോട്ട് ബാങ്ക് രൂപപ്പെടുകയല്ലാതെ ഇതിന് പരിഹാരമില്ല.
നമസ്തേ. ആഗോള അയ്യപ്പ ഭക്ത സംഗമം. ഒരു വട്ടം അയ്യപ്പ ഭക്തരെ വഞ്ചിച്ച അതേ സർക്കാരിന്റെ രണ്ടാമത്തെ തന്ത്രം. എന്താണ് ഈ തന്ത്രത്തിന് പിന്നിൽ എന്നത് തന്നെയാണ് ഇന്ന് എല്ലാ മലയാളികളും ചിന്തിക്കുന്ന ചോദ്യവും. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് കൊളത്തൂർ അയ്യ അദ്വൈതാശ്രമത്തിന്റെ മഠാധിപതിയായ ശ്രീ സ്വാമിജി ചിദാനന്ദപുരിയാണ്. നമസ്കാരം
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
സ്വാമിജി. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടില് sabarimala പ്രക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് സ്വാമിജി അടക്കം ഒരുപാട് പേർ അവിടെ പോയതും ഭക്തരുടെ എല്ലാവരുടെയും ഒരു വികാരവും എല്ലാം നമ്മൾ കണ്ടതാണ്. അന്ന് ഒരുപാട് വേദനിക്കപ്പെട്ടതാണ് ഓരോ അയ്യപ്പ ഭക്തരും. ഇന്ന് വീണ്ടും ഒരു അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ ഒരു ഒരു എന്താ പറയാ ഒരു വലിയൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്യുകയാണ് സർക്കാർ. ശരിക്കും ഭക്തരെ ഉദ്ദേശിച്ചിട്ടാണോ ഈ പരിപാടി വെക്കുന്നത് എന്ന് പോലും ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തെ നോക്കിക്കാണുന്നത്?
ആഗോള അയ്യപ്പ ഭക്ത സംഗമം, ആ പേരിൽ അവർ സമ്മേളനം നടത്തുന്നത് വളരെ സന്തോഷമുണ്ട്. കാരണം സുദീർഘകാലമായി ഹൈന്ദവ ചേതനയെ ഭക്ത വിചാരങ്ങളെയും വികാരങ്ങളെയും വ്രണപ്പെടുത്തിക്കൊണ്ടിരുന്നവർ ഒന്നുമില്ലെങ്കിൽ അയ്യപ്പൻ്റെ പേരിലൊരു ഭക്തസംഗമം നടത്താൻ തയ്യാറായല്ലോ. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ പേരും ഭക്തൻ്റെ പേരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംഘമാണല്ലോ.
അതെ,
അതുകൊണ്ട് അങ്ങനെയുള്ള അങ്ങേയറ്റം ഹൈന്ദവ ചേതനയെ, അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ആരാധനയെയൊക്കെ നിന്ദിക്കുകയും അവഹേളിക്കുകയും കേവലം പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രമല്ല, നിരന്തരം ചെയ്ത ഒരു കൂട്ടർക്ക് ഭക്തസംഗമം നടത്തേണ്ടി വന്നു, അല്ലെങ്കിൽ അവർ നടത്താൻ തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു ഗതികേടല്ലേ? കാരണം എങ്ങനെയെങ്കിലും ഹൈന്ദവരെ കയ്യിലെടുക്കുക എന്ന് പറയുന്ന ഒരേ ഒരു ലക്ഷ്യമാണെന്നുള്ളതാണ്.
ആ അത് കൈ ഹൈന്ദവരെ കയ്യിലെടുക്കുക എന്നുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെയാണോ നടത്തേണ്ടത് അങ്ങനെയല്ല അവർ നടത്തുന്നതെന്നാണ് മനസ്സിലായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം നമ്മളതിൻ്റെ ഉള്ളിൽപ്പെട്ടതല്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷെ പുറമേ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് നോക്കിയിട്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിച്ച മുഖ്യമന്ത്രി, വ്യക്തിപരമായി അദ്ദേഹത്തെ നിന്ദിക്കുകയല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മഹിമയുണ്ട്, അദ്ദേഹത്തിന് ഗുണദോഷങ്ങളുണ്ടാവും. പക്ഷേ ഒരു മഹാക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിക്കത്തക്ക ഒരു ഭാവം പുലർത്തിയ ആള് അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനത്തിൻ്റെ, അതായത് അവിടുത്തെ ക്രിയകളുടെ, അതുപോലെ വനവാസി വിഭാഗത്തിൽ നിന്നുള്ള അവിടുത്തെ കർമ്മികളുടെ, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഐതിഹ്യവുമായി ചേർന്ന് കിടക്കുന്ന അത്തരം പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
പങ്കെടുക്കുന്നില്ല.
അതുപോലെ അതിനെ സംബന്ധിച്ച് തങ്ങളുടെ ചിന്തകളും സംശയങ്ങളും ഒക്കെ പ്രകടമാക്കിക്കൊണ്ട് പന്തളം കൊട്ടാരം മുമ്പിൽ വരികയുണ്ടായിട്ടുണ്ട്. ഗുരുസ്വാമിമാർ ക്ഷണിക്കപ്പെട്ടതായി ഉണ്ടാവുമായിരിക്കാം, പക്ഷേ പ്രധാനപ്പെട്ട ഗുരുസ്വാമിമാർ ക്ഷണിക്കപ്പെട്ടതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അതിലുപരിയായിട്ട് ദീർഘകാലമായി sabarimala യിൽ സേവ ചെയ്യുന്ന ഒരുപാട് ഹൈന്ദവ പ്രസ്ഥാനങ്ങളുണ്ട്. ഉദാഹരണത്തിന് മാതാ അമൃതാനന്ദമയി മഠം, വിശ്വ ഹിന്ദു പരിഷത്ത്, അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘം. അപ്പൊ ഇത്തരം പ്രസ്ഥാനങ്ങൾ ക്ഷണിക്കപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ ഭക്തന്മാര് ഭക്തന്മാരെ പ്രതിനിധികളായിട്ട് അവിടെ സേവ അനുഷ്ഠിച്ചവർ അവരെയൊന്നും ക്ഷണിക്കാതെ കേവലം രാഷ്ട്രീയക്കാരെയും തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തുന്നവരെയും ക്ഷണിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തസംഗമം നടത്തുക എന്ന് പറയുമ്പോൾ അത് ഭക്തസംഗമമാവും എന്ന് വിശ്വസിക്കാനുള്ള ഒരു മൂഢത നമുക്ക് തോന്നുന്നില്ല.
ഉറപ്പായിട്ടും.
ആ അതുകൊണ്ട് തന്നെ ഹൈന്ദവ ഭക്തന്മാരെ കയ്യിലെടുക്കുക എന്നുള്ള ഉദ്ദേശം അതുകൊണ്ട് നടക്കില്ല. മറിച്ച് കൂടുതൽ വിപരീത ഭാവേ ഉണ്ടാവുള്ളൂ.
ഉറപ്പായിട്ടും.
ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ സമൂഹത്തിൽ ബന്ധപ്പെട്ട് സമൂഹവുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന വ്യക്തിയാണ്.
ഈ കോഴിക്കോട് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലൊക്കെയുള്ള ധാരാളം ചെറുപ്പക്കാർ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ചെറുപ്പക്കാർ അവിടെ വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്. ഇതെന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ ഒരു ഹിന്ദു സമാജത്തെ മാത്രം അവഹേളിക്കുന്ന രീതിയിലേക്ക് നേതൃത്വം പോകുന്നതിൽ അവർ അക്ഷരാർത്ഥത്തിൽ രോഷാകുലരാണ്. അപ്പോൾ പാർട്ടി പ്രവർത്തകർ പോലും അത്തരമൊരു ഭാവം പ്രകടിപ്പിക്കുമ്പോൾ സാമാന്യ ഹൈന്ദവ ഭക്തരെ ആകർഷിക്കുക എന്നൊരു പദ്ധതി ഇതിലൂടെ നടക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണം.
ഇപ്പൊ
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ചെയ്തു പോയതിൻ്റെ വല്ല പ്രായശ്ചിത്തവുമായിട്ട് വല്ല ജ്യോതിഷവിധി അനുസരിച്ചോ രഹസ്യമായി ജ്യോത്സ്യന്മാർ പറഞ്ഞ നിർദ്ദേശമനുസരിച്ചോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ പാപകരമാവുന്ന രീതിയിലേക്ക് ചെയ്യരുത്.
തീർച്ചയായും
കാരണം ഇത് സംഘടിപ്പിക്കുന്നത് ആരാണെന്നുള്ള വിഷയത്തിൽ സംശയമാണ്. ദേവസ്വം ബോർഡാണോ അല്ല സെക്യുലർ ഗവൺമെന്റ് ആണോ?
സർക്കാർ അല്ല ദേവസ്വം ബോർഡാണ് എന്ന തരത്തിലുള്ള ഒരു വാദം മുന്നോട്ട് വെച്ചെങ്കിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഉയർന്നു വന്നൊരു പോസ്റ്ററുണ്ട് ഈ അയ്യപ്പ ആഗോള ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ടിട്ട്. അതില് അയ്യപ്പന്റെ ഒരു ചെറിയ ഒരു ഒരു ലോഗോ മാത്രമാണ് നമുക്ക് ആ പോസ്റ്ററിൽ, എന്ന് വെച്ചാൽ വലിയ പോസ്റ്ററാണ് റോട്ടിൽ വെച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് കാണാൻ സാധിക്കും, അതില് പിണറായി വിജയനുണ്ട്, വി എൻ വാസവനുണ്ട്, പക്ഷെ അയ്യപ്പസ്വാമി ഇല്ല. പിന്നെ അതിലെങ്ങനെയാണ്?
അത് മതിയല്ലോ. ദേവസ്വം ബോർഡാണ് സംഘടിപ്പിക്കുന്നതെങ്കിൽ പ്രത്യക്ഷമായി നിയമപരമായി തെറ്റില്ല. പ്രത്യക്ഷമായി നിയമപരമായി തെറ്റില്ല. പ്രത്യക്ഷമായി എന്നൊരു വാക്ക് ഉപയോഗിക്കാൻ കാരണം ദേവസ്വം ബോർഡ് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള മുൻഗണനാ ക്രമത്തിൽ ദേവസ്വം നിയമമനുസരിച്ച് നിയമപ്രകാരം ശരിയാണോ തെറ്റാണോ എന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രത്യക്ഷമായി എന്ന് പറയും. ഒരു കാരണവശാലും സെക്യുലറിസം പുലർത്തുന്ന പുലർത്തേണ്ടുന്ന ഒരു ഗവൺമെന്റിന് ഹിന്ദു വിഭാഗത്തിന്റെ മാത്രമായൊരു ഭക്തസംഗമം നടത്താൻ ധാർമ്മികമായും കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടും അധികാരമില്ല. അപ്പം അതുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്നുള്ളത് കൊണ്ട് ദേവസ്വം ബോർഡിന്റെ പേരിൽ നടത്തുക എന്നാൽ സംഘടന മുഴുവൻ അല്ല സംഘാടനം മുഴുവൻ സർക്കാർ ഭാഗത്തുനിന്നും പാർട്ടി ഭാഗത്തുനിന്നൊക്കെ നടക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു രീതി. കാരണം ഇതിൻ്റെ ഇതിനെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഭാഗം അതിൽ ദേവസ്വം മന്ത്രിയുടെയും അതുപോലെ ദേവസ്വം ബോർഡിൻ്റെയും രണ്ടുപേരുടെയും ചേർന്നുള്ളൊരു ക്ഷണം പോലെ ഒന്ന് കാണുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് എത്രമാത്രം ഇൻവോൾവ്മെൻ്റ് ഉണ്ട് അതിന്.
തീർച്ചയായിട്ടും.
അപ്പോൾ സർക്കാർ ഒരു കാരണവശാലും ഒരു വിഭാഗത്തിൻ്റെ നടത്താൻ പാടില്ല. ഇനി നടത്തുകയാണ്, ശരിയായ ഭക്തസംഗമമാണ് എങ്കിൽ സനാതനധർമ്മത്തിൻ്റെ സവിശേഷത ഇവിടുത്തെ വൈവിധ്യങ്ങളാണ്. നാനാത്വത്തിലുള്ള ഏകത്വമാണ് സനാതനധർമ്മം. അപ്പൊ വിവിധങ്ങളായ ആരാധനാക്രമങ്ങൾ, വിവിധങ്ങളായ വിശ്വാസ പ്രമാണങ്ങൾ, ഇതെല്ലാം പുലർത്തുന്നൊരു ധർമ്മ വ്യവസ്ഥയാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ അതത് സങ്കേതത്തിൽ പുലർത്തേണ്ടുന്നത് പരിപാലിക്കേണ്ടുന്നത് പരിപാലിക്കുക എന്നുള്ളതാണ് ധാർമ്മികമായി ചെയ്യേണ്ടത്. അപ്പം അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ആചാര വ്യവസ്ഥ നിലനിർത്തുകയാണ് ധാർമ്മികമായും ഭക്തിപരമായിട്ടും ചെയ്യേണ്ടുന്നത്. അപ്പൊ ഭക്തസംഗമം നടത്തുക എന്നുള്ളത് ഇവരുടെ ശരിയായ ഹൃദയത്തിൽ നിന്നുള്ള ചിന്തയിൽ നിന്നാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം മാറ്റുകയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പന്തളം കൊട്ടാരവും ആവശ്യപ്പെട്ടത്.
അതാണ് ഒന്നാമത്തെ ആവശ്യം വേണ്ടത്. കാരണം ഉമ്മൻചാണ്ടിയാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഭക്തജനങ്ങൾക്ക് അനുകൂലമായ സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവിടെ പാരമ്പര്യമായി തലമുറകളായി വിശ്വസിച്ച് പുലർത്തിപ്പോരുന്ന ആചാരരീതി പരിപാലിക്കണം എന്നുള്ള നിലയ്ക്ക് അതിനെ പിൻവലിച്ചിട്ട് ആണ് കേരള സർക്കാർ സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളത്. ആ സത്യവാങ്മൂലത്തിന്റെ പരിണാമമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ അഹിതമായ വിധി. അവിടെയും അത് പരിഗണിക്കാതെ വിശ്വാസത്തിനും ആചാരത്തിനും പ്രാമാണ്യം കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക ക്ഷേത്രത്തിന്റെ സവിശേഷത നിലനിർത്തണമെന്നുള്ള രീതിയിലാണ് ബഹുമാന്യ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര വിധിന്യായം എഴുതിയിരുന്നത്. പക്ഷേ ഭൂരിപക്ഷം അനുസരിച്ചിട്ട് അതിന് പ്രാബല്യമില്ലാതെ പോയി. അതുകൊണ്ടാണ് അഹിതമായിരിക്കുന്ന ഒരു വിധി വന്നത്.
അതെ,
ആ വിധി ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഉറപ്പായിട്ടും.
അതിനെ സംബന്ധിച്ച് നിർണയം സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടില്ല.
ഇല്ല,
അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ സർക്കാർ ശരിയായ ശുദ്ധഭാവത്തോടു കൂടിയാണ് ഇത് നടത്തുന്നതെങ്കിൽ ആദ്യം വേണ്ടത് അവിടുത്തെ ആചാരത്തെ പരിരക്ഷിക്കും വിധമുള്ള സത്യവാങ്മൂലമാക്കി മാറ്റണം.
ഉറപ്പായിട്ടും.
രണ്ടാമതായിട്ട് അവിടുത്തെ ഭക്തജന ഹൃദയങ്ങളെ മുഴുവൻ വേദനിപ്പിക്കുന്ന ഒരു നടപടി വന്നപ്പോൾ ഒരുപക്ഷെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത തോതിൽ അമ്മമാരടക്കം തെരുവുകളിലേക്ക് ഇറങ്ങി നാമം ജപത്തോടു കൂടി തങ്ങളുടെ വികാരം, പ്രതിഷേധം, ദുഃഖം എല്ലാം അറിയിച്ചു. അങ്ങനെ നാമജപ പദ്ധതികളിൽ പങ്കെടുത്തവരുടെ ഒക്കെ പേരിൽ പല, എല്ലാവരുടെ പേരിലും ഇല്ല, ഭൂരിഭാഗം പേരുടെ പേരിലും പലവിധ കേസുകളുണ്ട്.
യെസ്
അതിലേറ്റവും രസകരമായിട്ടുള്ളത് ഒരേ വ്യക്തിയുടെ പേരിൽ ആയിരക്കണക്കിന് കേസുണ്ട്.
യെസ്,
ഉദാഹരണം T P Senkumar, Sasikala teacher ഉദാഹരണം, അങ്ങനെ പലരുടെ പേരിലും, എസ് ജി ആർ കുമാർജി, ഇങ്ങനെയൊക്കെ അവരുടെ പേരിലൊക്കെ ധാരാളം കേസുകൾ, ഒരേ സമയത്ത് ആയിരം സ്ഥലത്തുമൊക്കെ കേസുകൾ.
Sasikala teacher ഉറപ്പായിട്ടും.
അപ്പൊ അത്തരം കേസുകൾ പിൻവലിക്കുക വേണ്ടത്. മൂന്നാമതായിട്ട് പറയേണ്ടത്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ഗുരുസ്വാമിമാരെ, അവിടെ ദീർഘകാലമായി സേവ ചെയ്യുന്ന പ്രസ്ഥാനങ്ങളെ ഒക്കെ ക്ഷണിച്ചാൽ ഇത് ഭക്തസംഗമമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ അവിടത്തേക്കുള്ള ഭക്തന്മാരെ വിഷമിപ്പിച്ചുകൊണ്ട് മൂന്ന് ദിവസം ഒരു നിയന്ത്രണങ്ങൾ വരുന്ന രീതിയിൽ ഒരു ദിവസത്തെ സമ്മേളനം. സമ്മേളനം ദീർഘദിവസങ്ങളില്ല, പക്ഷെ മൂന്ന് ദിവസത്തോളം നിയന്ത്രണങ്ങൾ വരികയാണ്. കാരണം അങ്ങനത്തെ വി വി ഐ പികളാണ് എല്ലാവരും വരുന്നത്. മുഴുവൻ സംവിധാനങ്ങളും അവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഇനി അത് മൂന്ന് ദിവസമൊന്നും ഞങ്ങൾ മാറ്റിവെക്കുന്നില്ല, ഒറ്റ ദിവസമേ ഉള്ളൂ എന്നാണെങ്കിൽ ആ ഒരു ദിവസം ഭക്തന്മാർക്ക് തടസ്സമുണ്ടാക്കിക്കൊണ്ട് അവിടെ വലിയൊരു മേളയായിട്ട് വരികയാണ്. അപ്പം അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് സമൂഹത്തിന് വിപരീത അഭിപ്രായമുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോ ഇടത് സർക്കാരാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇത് നടത്തുന്നത്. വൈരുദ്ധാത്മിക ഭൗതികവാദം എന്ന് പറയുന്ന വലിയൊരു ആശയത്തിൽ വിശ്വസിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല എന്നുള്ളതാണ്. ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരാണ്, ഗണപതി മിത്താണെന്ന് പറയുന്നവരാണ്. ഇതേ ഗണപതി കുടികൊള്ളുന്ന പമ്പയുടെ നദിക്കരയിലാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം അവർ നടത്തുന്നത്. ഈ പറഞ്ഞവരൊക്കെ തന്നെയാണ് അവിടെ വരാൻ പോകുന്നത്. ഭയങ്കര വൈരുദ്ധ്യം തോന്നുകയാണ് ഇത് ആലോചിക്കുമ്പോൾ എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണല്ലോ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞാൽ തന്നെ വൈരുദ്ധ്യമാണല്ലോ. അപ്പോൾ കാരണം വൈരുദ്ധ്യമാണെങ്കിൽ ആത്മകമല്ല, ആത്മകത്തിൽ വൈരുദ്ധ്യമില്ല. അപ്പോൾ പേരിൽ തന്നെ വിരുദ്ധതയാണ്. അത് പിന്നെ ട്രാൻസ്ലേഷൻ്റെ കുഴപ്പമായിരിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇപ്പം അത്തരം സിദ്ധാന്തത്തെ മുൻനിർത്തുന്നവരൊന്നും അല്ലല്ലോ രാഷ്ട്രീയക്കാർ. വൈരുദ്ധ്യാത്മക ഭൗതികവാദം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഭരണമാണോ നടക്കുന്നത്?
അപ്പൊ കമ്മ്യൂണിസം മരിച്ചു എന്നവർ സമ്മതിച്ചു തരണ്ടേ?
കമ്മ്യൂണിസം എവിടെയാണ് ജീവിച്ചത്? എവിടെയും ജീവിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് എന്ന് പേര് വെച്ചത് കമ്മ്യൂണിസ്റ്റ് ആവില്ലല്ലോ. ത്യാഗികളായ എത്രയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കേരളത്തിൽ തന്നെ കമ്മ്യൂണിസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച എത്രയോ ബലിദാനികളായിട്ടുള്ളവർ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതല്ലല്ലോ സ്ഥിതി. ഇപ്പോഴത്തെ എങ്ങനെയൊക്കെയാ കാര്യങ്ങളുടെ പോക്കെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. കാരണം ഒരു ഭാഗത്ത് മതപ്രീണനം, മറ്റൊരു ഭാഗത്ത് ഹൈന്ദവ നിന്ദ, ഇത് രണ്ടും കൂടി ചേർന്നതാണ് ഇന്നത്തെ ഒരു ഒരു ഇനി സംസ്ഥാനം അകപ്പെട്ടിട്ടുള്ള കടക്കെണി, മറ്റ് പ്രതിസന്ധികൾ, ഇതിൽ നിന്ന് സമൂഹ ശ്രദ്ധ അടർത്തി മാറ്റാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ചർച്ചകൾ മുഴുവൻ ഹിന്ദു വിരുദ്ധത പുലർത്തുന്നത് മാത്രമാണ്. നമുക്ക് വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും മറ്റും ഇടപെടൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ദേവസ്വം ക്ഷേത്രങ്ങൾ രക്ഷപ്പെട്ടു നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ദേവസ്വം ക്ഷേത്രങ്ങളിൽ ഉപയോഗശൂന്യമായിട്ടുള്ള എന്ന പേരിൽ വസ്തുക്കൾ വിൽക്കാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് അതിനെ തടഞ്ഞത്. ക്ഷേത്രത്തോടനുബന്ധിച്ച സ്ഥലങ്ങൾ അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി മറ്റൊരു ഡിപ്പാർട്ട്മെന്റിന് നൽകിക്കൊണ്ട് കൃഷി വളർത്താൻ, കാർഷിക പുരോഗതി നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൊണ്ടുവന്നു.
ഉം.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പം ഇങ്ങനെ ഒന്നൊന്നായി പദ്ധതികൾ ആവിഷ്കരിച്ച് ക്ഷേത്രധ്വംസനം ചെയ്യാനുള്ള നീക്കമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അപ്പം അവിടെയൊക്കെ കോടതിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ഇപ്പം തന്നെ sabarimala യിൽ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ സ്വർണം കൊണ്ട് പൂശിയ ആ ദ്വാരപാലകന്മാർ ശരി, അത് റിപ്പയർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകണം, അതിൽ തെറ്റൊന്നുമില്ല. റിപ്പയർ ചെയ്യേണ്ട അവസ്ഥയുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിപ്പയർ ചെയ്യണം എന്ന് തന്നെയാണ് നമ്മുടെ അധിക അഭിപ്രായം. അത് റിപ്പയർ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്. അത് തമിഴ്നാടാണോ എവിടെ വേണിച്ചാൽ കൊണ്ടുപോകാൻ, റിപ്പയർ ചെയ്യുക, അതിനൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ അത് ഭക്തന്മാരുടെ ഹൃദയത്തിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
കാരണം ഗ്രഹണവുമായി ബന്ധപ്പെട്ട് നട അടച്ച് അനന്തരം പിന്നെ അവിടെ കാണുന്നില്ല വസ്തു. അവിടെ ഒരു പ്രത്യേകമായ നിരീക്ഷണ സംവിധാനം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് ശബരിമല. അപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിന്റെ സംവിധാനത്തെ ലംഘിച്ചുകൊണ്ടാണത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷണർ പരാതി കൊടുത്തത്.
അതെ.
ഇതെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. ഹൈക്കോടതി പോലും അത് റിപ്പയർ ചെയ്യാൻ അനുവാദം കൊടുത്തെങ്കിലും ആ ചെയ്ത രീതിയിൽ അസന്തുഷ്ടി
പ്രോട്ടോകോളുകൾ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പാലിച്ചിട്ടില്ല. അതെ, അസന്തുഷ്ടി പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദേവസ്വം ഓഡിറ്റിംഗ് നടന്നിട്ട് കാലം എത്രയായി? ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു തരം കുത്തഴിഞ്ഞ രീതിയിൽ കാര്യങ്ങൾ അകാര്യങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇതൊക്കെ ഒത്തുചേർന്ന് വരുന്നത്. ഇത് കൂട്ടി വായിക്കുമ്പോൾ ഭക്തന്മാർക്ക് പലതും മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയപരമായ മുതലെടുപ്പാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും അതിൽ വിജയിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനി ഭക്തിപൂർവ്വമാണോ? സന്തോഷം, നമ്മളതിന് ശുഭാശംസകൾ നേരും. പക്ഷേ അത് നടത്തേണ്ട രീതി ഇങ്ങനെയല്ല.
പക്ഷേ ഒരു ഭക്തിപൂർവമായ ഒരു ഭക്തസംഗമമാണെങ്കിൽ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ശരണം വിളികളുണ്ട്, അല്ലെങ്കിൽ ആധ്യാത്മികമായ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കാം, അയ്യപ്പന്റെ ചരിതങ്ങൾ പറയുന്ന അല്ലെങ്കിൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കലാരൂപങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം, അത്ര അത് അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ ആര് ശരണം വിളിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ ആരിൽ നിന്നാ പ്രതീക്ഷിക്കുന്നേ? ഭഗവാന്റെ തീർത്ഥം മേടിച്ചിട്ട് അത് താഴേക്ക് കളയുന്ന ആളിൽ നിന്നാണോ ശരണം വിളി പ്രതീക്ഷിക്കുന്നേ?
ഒരിക്കലും പ്രതി
ആ അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിച്ച ആളിൽ നിന്നാണോ പ്രതീക്ഷിക്കുന്നത്? ഗണപതി മിത്താണെന്ന് പറഞ്ഞ ആളിൽ നിന്നാണോ പ്രതീക്ഷിക്കുന്നത്? ആരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു? ഇവിടെയാണ് അടിസ്ഥാനപരമായ ദേവസ്വം സംവിധാനത്തിൻ്റെ തന്നെ തകരാറ് നമ്മൾ കാണുന്നത്. അനീതിയാണ്. അത് ശബരിമല ദേവസ്വത്തെ സംബന്ധിച്ച് മാത്രമല്ല പറയുന്നത്. ദേവസ്വം എന്നുള്ള ഇന്ന് നടക്കുന്ന സംവിധാനം തന്നെ അനീതിയും നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധവുമാണ്. കാരണം നമ്മുടെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സെക്കുലർ എന്നുള്ള പദം കൂട്ടിച്ചേർക്കപ്പെട്ടു. നമ്മുടെ ഭരണഘടന അതുവരെ സെക്കുലർ ആയിരുന്നില്ല, നമ്മുടെ രാഷ്ട്രം സെക്കുലർ ആയിരുന്നില്ല. എഴുപത്തി ആറില് ഈ ഭരണഘടനാ ഭേദഗതി വന്നോണ്ട് സെക്കുലറായി. സെക്കുലറായി കഴിഞ്ഞാൽ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ മാത്രം എങ്ങനെയാണ് ഗവൺമെന്റ് കൺട്രോളിൽ വരുന്നത്? അപ്പൊ പറയുക ഗവൺമെന്റ് കൺട്രോൾ അല്ല, ദേവസ്വം ബോർഡ് ഓട്ടോണമസ് ബോഡിയാണെന്നാണ് മറുപടി. ഒരിക്കലുമല്ല. ഓട്ടോണമസ് ബോഡിയാണെങ്കിലും അതിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും നടത്തുന്നത് ഗവൺമെന്റാണ്.
അപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ മാത്രം, ഹിന്ദുവിൻ്റെ മാത്രം കൈവശം വെക്കുക എന്നുള്ള രീതി ന്യായത്തിനെതിരാണ്, കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ്. അതാണ് അനുസ്യൂതം തുടരുന്നത്.
അപ്പൊ നമ്മള് ഈ ഹിന്ദുവിനെ മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം ഇസ്ലാം വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന ആർക്ക് നേരെയും അല്ലെങ്കിൽ ഒരു മതസ്ഥാപനത്തിന് നേരെയും ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ എല്ലാ മുസ്ലിം സഹോദരങ്ങളെയും ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് നമുക്കൊരു സംഗമം നടത്താമെന്ന് ഇതേ സർക്കാർ പറയുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു എന്താ പറയാ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പോലും പേടിയുള്ള മനുഷ്യരാണ് ഈ സർക്കാർ.
ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇസ്ലാമിക സംഘ സംഗമം നടത്തിക്കൂടാന്നൊന്നുമില്ല. പക്ഷെ നടത്തുകയാണെങ്കിൽ നൂറ് ശതമാനം ഇസ്ലാമിക വിദ്വാൻമാരെ ക്ഷണിച്ചിട്ടും ഇസ്ലാം മതത്തിന് അനുകൂലമായ രീതിയിൽ മാത്രമേ നടത്തൂ. നാളെ ക്രിസ്തീയ സംഗമം നടത്തില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വയ്യ. പക്ഷെ നടത്തുകയാണെങ്കിൽ അത് ക്രിസ്ത്യൻ മത ആചാര്യന്മാരും ഭക്തന്മാരും അടങ്ങുന്ന അവരുടെ മതസംഹിതയ്ക്ക് അനുസൃതമായ രീതിയിലേ നടത്തൂ എന്നുള്ളത് ഉറപ്പാണ്. ഹിന്ദുവിൻ്റെ വിഷയം വരുമ്പോൾ വിപരീതമായിട്ടാണ് നടത്തുന്നത്. ഇത് ഒന്നോ രണ്ടോ അല്ല, നിരന്തരം നടക്കുന്നതാണ്, നിരന്തരമായി നടന്നു വരുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഹിന്ദു സമാജം ഏകതയോടൊത്തതല്ല. ഇതിനെ പല സമുദായ ഭിന്നതകളിൽ നമുക്ക് തിരിക്കാൻ പറ്റും. താൽക്കാലികങ്ങളായ ചില അപകർഷണങ്ങൾ ഇട്ട് കൊടുത്തിട്ട്, ഒന്നുകിൽ അത് ഏതെങ്കിലും കോളേജോ സ്കൂളോ അലോട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും സ്കൂളിലോ കോളേജിലോ പുതിയ കോഴ്സുകൾ അലോട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രാന്റുകളായിരിക്കാം, അല്ലെങ്കിൽ നിലവിലുള്ള കേസുകൾ ഒഴിവാക്കലായിരിക്കാം, ഇല്ലെങ്കിൽ വല്ല സാമ്പത്തിക ഇടപാടുകൾ തുടർന്ന് നടത്താനുള്ള മൗനാനുവാദമായിരിക്കാം. എന്താണെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ചില ചില അപകർഷണങ്ങൾ ഇട്ടുകൊടുത്ത് സാമുദായിക സംഘടനകളെ വിഭജിച്ചു കഴിഞ്ഞാൽ ഹിന്ദു ഏകത എന്നുള്ളത് ഇല്ലാതെ നോക്കാൻ കഴിയും എന്നുള്ളത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇത്തരം അത്യാചാരങ്ങൾ ഇല്ലാതാവണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അത് ഹിന്ദു ഏകത എന്നുള്ളത് മാത്രമാണ്. ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളാണെന്നുള്ള ബോധം ഹിന്ദു സമാജത്തിന് ഉണ്ടാവണം. ഒരു പടി കൂടി കടന്നു പറഞ്ഞാൽ പരമപൂജനീയ ചിന്മയാനന്ദ സ്വാമികൾ ലോകം മുഴുവൻ ഭഗവത്ഗീതയുടെയും വേദാന്തത്തിൻ്റെയും സന്ദേശങ്ങൾ ഏറ്റവും അധികം ശക്തമായി സമീപകാലത്ത് പ്രചരിച്ച പൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ ആവർത്തിച്ചു പറഞ്ഞതുപോലെ ഒരു ഹിന്ദു വോട്ട് ബാങ്ക് രൂപപ്പെടുകയല്ലാതെ ഇതിന് പരിഹാരമില്ല. അല്ലാത്ത കാലത്തോളം ദുർബലന്റെ ശബ്ദം ആരും കേൾക്കാൻ പോകുന്നില്ല,
തീർച്ചയായിട്ടും.
പ്രബലന്റെ ഏകീകൃതമായ ശബ്ദമേ കേൾക്കാൻ പോകുന്നുള്ളൂ. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.